Kerala Local Self Government Staff Association Kayamkulam unit വാർഷിക സമ്മേളനം നടത്തി. നഗരസഭ U D F parliamentary party leader C S Basha ഉദ്ഘാടനം ചെയ്തു.
Kerala Local Self Government Staff Association Kayamkulam unit വാർഷിക സമ്മേളനം കായംകുളത്ത് നടന്നു. യോഗം നഗരസഭ U D F parliamentary party നേതാവ് സി എസ് ബാഷ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി നാലര കോടി രൂപയാണ് ആ ഇനത്തിൽ കായംകുളം നഗരസഭയ്ക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. സ്പിൽ ഓവർ പദ്ധതികളിലൂടെ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് വരുന്ന വീഴ്ചകൾ, യഥാസമയം അത് പൂർത്തീകരിക്കാൻ കഴിയാത്ത സംവിധാനങ്ങൾ, അങ്ങനെ വരുമ്പോൾ ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ഞെരുക്കത്തിൽ ആ ഗവൺമെൻറ് ഒരു തീരുമാനമെടുക്കുന്നു, ഇനി സ്പിൽ ഓവർ കൊടുക്കില്ല. അങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ ആ സ്പിൽ ഓവർ പദ്ധതികൾ അങ്ങനെ വരാതെ അത് കാലാനുസൃതമായി അടിയന്തരമായി ചെയ്തു തീർക്കാനുള്ള സംവിധാനം ആലോചിക്കുവാൻ ഭരണ നേതൃത്വത്തിന് കഴിയുന്നില്ല. അവരിൽ തന്നെ രണ്ടും മൂന്നും ചേരിയായിട്ടാണ് ഭരണകക്ഷിയുടെ ആളുകൾ അവിടെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷക്കാലമായി കോടിക്കണക്കിന് രൂപ ഈ പാവപ്പെട്ടവർക്ക് വേണ്ടി കായംകുളം പട്ടണത്തിൽ ചെലവഴിക്കാനുള്ള പണം നമുക്ക് വികസന പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടി ഗവൺമെൻറ് തലയെണ്ണി തരുന്ന, ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം തലയെണ്ണി തരുന്ന പണം കോടിക്കണക്കിന് രൂപ ഗവൺമെൻറ് തിരിച്ചു പിടിക്കുന്നു. വികസന പ്രവർത്തനങ്ങൾ എങ്ങും പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല, ഒന്നും ലക്ഷ്യത്തിലെത്താൻ കഴിയുന്നില്ല. കായംകുളത്ത് തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളെടുത്ത് ആലോചിച്ചാൽ മരിച്ചവന് പോലും സ്വസ്ഥമായിട്ട് കിടന്നൊന്ന് ചാരമാകാൻ പറ്റാത്ത അവസ്ഥയാണുള്ളത്.
നഗരസഭാ കൗൺസിലർമാരായ D C C general secretary A J Shajahan, Dalit Congress സംസ്ഥാന സെക്രട്ടറി ബിധു രാഘവൻ, എ സുമിത്രൻ, അഡ്വക്കേറ്റ് അൻഷാദ് വാഹിദ് തുടങ്ങിയവരും K L G S A സംസ്ഥാന ട്രഷറർ കെ ജയകുമാർ, സലീം ചിരാമത്ത്, ജില്ലാ president Shyamkumar Kayamkulam, unit president Laju, secretary Ajikumar, കൗൺസിലർമാരായ ഗീത, ഷീജ, ഷിനി, മിനി സാമുവൽ എന്നിവർ സംസാരിച്ചു.
നമ്മൾ ഉന്നയിക്കുന്ന നിരവധി വിഷയങ്ങളുണ്ട്. നമുക്കിവിടെ അറിയാം, സ്റ്റേഡിയവും അതുപോലെ തന്നെ മറ്റ് വിവിധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മൾ ഉന്നയിക്കുമ്പോൾ അതിന്മേൽ ചർച്ച നടത്തി അവർ പരാജയപ്പെടുമെന്ന് തോന്നുമ്പോൾ അത് പിരിച്ചുവിട്ടിട്ട് കൗൺസിൽ പിരിച്ചുവിട്ട് പോകുക എന്ന് പറയുന്ന വളരെ നിഷേധാത്മകമായ നിലപാടുകളാണ് അവർ സ്വീകരിച്ചിട്ടുള്ളത്. ഒരു കാര്യത്തെ സംബന്ധിച്ചും നേരായ ഒരു തീരുമാനമെടുക്കാനോ അത് നടപ്പാക്കാനോ ഇച്ഛാശക്തിയോ അധികാരം വിനിയോഗിക്കാനുള്ള കഴിവോ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രശ്നം. നിങ്ങൾക്കറിയാം, നൂറ് കൊല്ലമായി നമ്മുടെ നഗരസഭ, നൂറ് കൊല്ലമായ ഒരു നഗരസഭയിൽ നൂറ് കൊല്ലമായ സമയത്ത് ഭരണത്തിലിരുന്ന ഒരു ഭരണസമിതിക്ക് അതിൻ്റെ ഒരു തെളിവ് ഈ സംസ്ഥാ ഈ ഈ നഗരസഭയിൽ ഒന്ന് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. നൂറ് വർഷം പൂർത്തിയായതിൻ്റെ ഒരു സ്മാരകം എന്ത് ഈ സംസ്ഥാനത്തെ എല്ലാ നഗരസഭകളും നൂറ് വർഷം പൂർത്തിയാക്കിയ നഗരസഭകളിലൊക്കെ ഒരു ഈ സ്മാരക മന്ദിരങ്ങളുണ്ടായിട്ടുണ്ട്, ആലപ്പുഴയിലുമുണ്ട്. പക്ഷേ കായംകുളത്ത് മാത്രം അതൊന്നും ചെയ്യാൻ കഴിയാതെ പോകുന്നത് ഏ, ഭരണസമിതിയുടെ ഏ, ഇച്ഛാശക്തിയുടെ കുറവാണ്. അവർക്ക് അക്കാര്യങ്ങൾ ചെയ്യാൻ കഴിയാത്ത കഴിവുകേടിൻ്റെ കാ കൊണ്ടാണ് എന്ന് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. മാത്രമല്ല, ഭരണസമിതിക്ക് ഭരണം കൊണ്ടുപോകാൻ കഴിയുന്നില്ല. കാരണം അവരുടെ പാർട്ടിക്കുള്ളിൽ, സി പി എമ്മിനുള്ളിൽ നടക്കുന്ന വലിയ ഏ, തോതിലുള്ള പടലപ്പിണക്കങ്ങളും വിഭാഗീയതയും സി പി എമ്മിനകത്ത് ഒരു വിഭാഗം ചെയ്യുമ്പോൾ മറ്റു വിഭാഗം പിന്നോട്ട് പിടിക്കുന്നത് കൊണ്ടുകൂടിയാണ് ഈ ന- സ- ഈ നമ്മുടെ നഗരത്തിൽ ഇത്തരം വികസന പ്രവർത്തനങ്ങളൊന്നും നടക്കാതെ പോകുന്നത്. ഇത് നേരിടാൻ ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറാകും.
ലജു ശശിധരൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പുതിയ ഭാരവാഹികളായി യൂണിറ്റ് പ്രസിഡന്റായി സിംജിത്ത് ഫ്ലച്ചറിനെയും സെക്രട്ടറിയായി നിസാമോളെയും ട്രഷററായി ശ്രീകുമാർ കെയെയും തെരഞ്ഞെടുത്തു. അജികുമാർ സ്വാഗതം പറഞ്ഞു. C D net news, Kayamkulam.